ഹേ ഹലോ നമസ്കാരം. Bigg boss malayalam season സെവന്റെ ലൈവ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കണ്ണുള്ളപ്പോഴേക്കും കണ്ണിന്റെ വില അറിയില്ലെന്നൊക്കെ പറയാറില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നെവിൻ പുറത്തേക്ക് പോയതിന് ശേഷം എല്ലാവർക്കും എന്തോ മനസ്സിലൊരു സങ്കടമുള്ള പോലെയാണ്. കാര്യം എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നതാണ്, നെവിൻ ഒരു എന്റർടൈനറാണ്. അതിനുള്ളിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള തമാശകളും അതുപോലെ എല്ലാവരും ഒന്ന് എന്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി നെവിൻ തന്നെയായിരുന്നു. അത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഇവിടെ ഞാൻ മൂന്ന് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ശൈത്യയും അതുപോലെ തന്നെ അനുമോളും കൂടിയുള്ള ഒരു കോൺവെർസേഷൻ. ശൈത്യ പറയുകയാണ്, നെവിൻ സോറി പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, അപ്പോഴാണ് ഇതുപോലെ സംഭവിച്ചത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, അവൻ നിന്നോട് പറഞ്ഞോ സോറി പറയാനിരിക്കുവാണ് എന്നുള്ളത്? അപ്പോൾ ശൈത്യ പറഞ്ഞു, എന്നോട് പറഞ്ഞൊന്നുമില്ല, പക്ഷേ എനിക്ക് അവന്റെ ഫേസ് കണ്ടപ്പോഴേക്കും മനസ്സിലായി. അപ്പോൾ ഉടൻ തന്നെ അനുമോൾ പറയുകയാണ്, അങ്ങനെ അതെങ്ങനെ ഫേസ് കണ്ടാൽ മനസ്സിലാക്കുക, ഞങ്ങളൊക്കെ ഓരോരുത്തരുടെ സംസാരം കണ്ടിട്ടാണ് അവരെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുക, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് കൂട്ടുകൂടുന്നത്. ഇനി രണ്ടാമത് നമ്മുടെ ഒനീൽ സാബുവും അതുപോലെ അഭിലാഷുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ. അതിൽ ഒനീൽ സാബു പറയുന്നുണ്ട്, അവൻ കഴിവുള്ളവനാ, അല്ലാണ്ട് ഇവിടെ ചിലരെ പോലെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളല്ല. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ വന്നിട്ട് അതേ രീതിയിൽ നിന്നിട്ടുള്ള, പെരുമാറിയിട്ടുള്ള, ഗെയിം കളിച്ചിട്ടുള്ള എത്ര പേരിവിടെയുണ്ട്. അത് അനുമോൾ കിട്ടുന്ന കുത്തിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തു ആയിക്കോട്ടെ. അപ്പോൾ ഉടനെ തന്നെ അഭിലാഷ് പറയുന്നുണ്ട്, അതെ ശരിയാണ്, ഇവിടെ എന്റർടൈൻമെന്റ് എന്നുള്ളൊരു കാറ്റഗറിയിൽ വന്നിട്ട് ഇത്രയും നന്നായിട്ട് ഗെയിം പ്ലാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ആളുകളെ എന്റർടൈൻ ചെയ്യിക്കുന്ന, നമ്മളെ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരേ ഒരാൾ അവനായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ഒനീൽ സാബു അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ഈ നെഞ്ചിലായിട്ട് ഒരു ഫോട്ടോ, അതായത് നമ്മുടെ നെവിന്റെ ഒരു ഫോട്ടോ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും, അവൻ തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ട് നടന്നു പോകുന്നു. ഇനി മൂന്നാമത്തത് ആദില നൂറ അതുപോലെ നമ്മുടെ ബിന്നി, ഇവരിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ബിന്നി പറയുന്നുണ്ട്, അവൻ നല്ലൊരു എന്റർടൈനർ ആയിരുന്നു, അവൻ അങ്ങനെ ഒരു പോവേണ്ട ഒരുത്തനല്ല, അവൻ ചെയ്തത് വലിയ ബ്ലെൻഡറായി പോയി, പക്ഷേ നിങ്ങൾ ആ സിറ്റുവേഷനെ മുതലെടുത്തു, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഉടനെ തന്നെ നൂറയും ആദിലയും പറയുന്നുണ്ട്, അങ്ങനെ ഇവിടെ നമ്മളെല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, പല പ്രൊവോക്കേഷൻ ഉണ്ടാവും, ആരെങ്കിലും പോയി ഒരു ബോംബിട്ടു എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ അങ്ങോട്ട് ഓടിക്കളയാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്, ഇതൊരു ഗെയിമല്ലേ. ശരിയാണ്, അവർ പറയുന്നതിനകത്ത് കാര്യമുണ്ട്, അവർ ആ സിറ്റുവേഷനെ മുതലാക്കി. പക്ഷെ ഇത്രയും പറഞ്ഞിട്ട് ബിന്നി പോയ ശേഷം ആദിലയും നൂറയും ഒരു സൈലന്റ് ആണ്, പിന്നെ ഒന്നും മിണ്ടുന്നില്ല. കാര്യം അവർ പരസ്പരം എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, ചെയ്തതിൽ നമ്മൾ ചെയ്തതിൽ തെറ്റൊന്നുമില്ല, don't worry, ഇത്രയെങ്കിലും പറയണ്ടേ, ഒന്നുമില്ല, വെരി സൈലന്റ്. അതായത് അവർക്ക് പോലും ഇപ്പോൾ ഒരു ഒരു രണ്ട് രീതിയിൽ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി, അത്രയും വേണ്ടിയിരുന്നില്ല. ഞാനീ പറയുന്നത് ആദിലെ നൂറയും ഗെയിമിന്റെ ഭാഗം തന്നെയാണെങ്കിലും ഇവർക്ക് ഉള്ളിൽ എന്തോ നെവിനോടൊരു ചെറിയ പ്രശ്നമുള്ളതായിട്ടാണ് കാണുമ്പോഴേക്കും എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ കാര്യം ഒന്ന് കമന്റ് ചെയ്യണം. ഇത് കൂടാതെ ബിഗ് ബോസിന്റെ വക ഒരു കിടിലൻ ഷോട്ടും, ആ പെട്ടി നമ്മുടെ നെവിന്റെ ആണെന്ന് തോന്നുന്നു, ആ പെട്ടി ഇങ്ങനെ സൂം ഔട്ട് ആവുന്നു. അപ്പോൾ തൊട്ട് പുറകിലായിട്ട് ആദിലയും നൂറയും കാണിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ സീൻ അവസാനിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യണം. ലൈവ് അപ്ഡേറ്റ് ആയിട്ട് ഇനിയും വരാം.